എവിടെ എന്ത് പറഞ്ഞാലും നേതാവിനെ വിട്ട് കളിയില്ലല്ലോ. നേതാവാണല്ലോ നമുക്ക് മാതൃകാ പുരുഷൻ. ലഖദ് കാന ലക്കും ഫി റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ഹസന ഉസ്വത്തുൻ ഹസന, നല്ല മെച്ചപ്പെട്ട മാതൃകയുണ്ട് നിങ്ങളുടെ നേതാവിൽ, നിങ്ങളുടെ ദൂതരിൽ. ലിമൻ കാന യർജുല്ലാ, എല്ലാവർക്കുമല്ല, പ്രത്യേക നിബന്ധനയുണ്ട്. ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ വദക്കറല്ലാഹ കസീറാ. അള്ളാഹുവിനോടുള്ളതായ അവൻ്റെ സാമീപ്യം നേടണം, അവനിലേക്ക് അടുക്കണം, അവൻ്റെ പ്രീതി നേടണം, അവനായിരിക്കണം ഞാൻ ജീവിക്കേണ്ടത് എന്ന ലക്ഷ്യം വെച്ചുകൊണ്ട് പരലോകമുണ്ടല്ലോ, അള്ളാഹുവിനെ കാണണമല്ലോ, അള്ളാഹ് എന്നോട് സംസാരിക്കുമല്ലോ എന്നതൊക്കെ ചിന്തിക്കുന്ന മനുഷ്യന്മാർക്ക് മാതൃക റസൂലിലാണ്. അല്ലാത്തവർക്ക് വേറെ മാതൃക ഉണ്ടാവാം. റസൂലിൽ മാതൃക അവർക്കാണ്. ലിമൻ കാന യർജുല്ലാഹ വൽ യൗമൽ ആഖിർ എന്ന് മാത്രമല്ല, പിന്നാരാണ് അള്ളാഹുവിൻ്റെ റസൂലിൽ മാതൃക കാണുന്ന ആൾ? ശ്രദ്ധിക്കുക. വദക്കറല്ലാഹ കസീറാ, അള്ളാഹിനെ കൂടുതൽ സ്മരിച്ചു കൊണ്ടേ ഇരിക്കുന്നവര്. ഇത് അടിവരണം കേട്ടാ. നാം ഇതിൽ വളരെ ബേക്കലാണ്. നാം എല്ലാവരും, ഞാനടക്കമുള്ള നാം എല്ലാവരും വളരെ ബേക്കലാണ്. കൂടുതൽ കൂടുതൽ അള്ളാഹ്ക്ക് ദിക്ർ, എവിടെ അള്ളാഹ് ദിക്ർ പറയുന്നത് അവിടെയൊക്കെ കൂടുതൽ ചെല്ലാനാ പറയുന്നത്. ദിക്ർ അള്ളാഹിനെ കൂടുതൽ സ്മരിക്കണം എന്ന് പറഞ്ഞാൽ ഷിട്ടികളെ സ്മരിക്കും പോലെ പോരാ ഷിട്ടാവിനെ സ്മരിക്കൽ. ഷിട്ടികളെ മറക്കാം, ഷിട്ടികളെ മറന്നു പോകുന്നതുകൊണ്ട് തെറ്റില്ല. അള്ളാഹിനെ മറക്കാൻ പറ്റൂല. അവനാണ് നിന്നെ ശിക്ഷിച്ചത്, അവനാണ് നീ ഭൂമിയിലേക്ക് വരാൻ കാരണക്കാരൻ, അവനാണ് പ്രപഞ്ചനാഥൻ. ആ പ്രപഞ്ചനാഥനെ നീ മറക്കുന്ന പ്രശ്നമേ ഉദിക്കുന്നില്ല. അതുകൊണ്ടാണ് എന്ന് പറയുന്നു ഗസാലിയെ പോലോത്തവർ. എന്തേ കക്കൂസിൽ പോയി മടങ്ങി വരുമ്പോൾ ഗുഫ്രാനൊക്കെ പറയാൻ? അവിടെ പണ്ഡിതന്മാരുടെ നിഗമനം എന്താണ്? അത് ഗുഫ്രാനൊക്കെ എന്ന് പറയാൻ കാരണം എന്തല്ല, അവിടെ പോയിട്ട് തെറ്റ് ചെയ്തതുകൊണ്ടല്ല. കക്കൂസിൽ പോയി ചെയ്ത് തെറ്റല്ലല്ലോ, അവൻ ആവശ്യം നിറവേറ്റാൻ പോയതാണ്. പിന്നെ എന്താ പ്രശ്നം? അവൻ ആ സമയത്ത് അള്ളാഹ്ക്ക് ദിക്റ് ചൊല്ലിയില്ല, അള്ളാഹിനെ ഓർത്തില്ല. അതുകൊണ്ട് അള്ളയോട് പൊറുക്കണേ റബ്ബേ, ഞാൻ നിന്നെ അല്പസമയം നിന്റെ ദിക്ർ ചെല്ലാൻ പറ്റാത്ത സ്ഥലത്താണ് ഞാൻ ജീവിച്ചത്, അതുകൊണ്ടാണ് ഞാൻ ദിക്ർ ചെല്ലാത്തത്. ചിന്തിക്കൂ, ആ രൂപത്തിൽ ചിന്തിക്കണം. അപ്പോഴാണ് നമുക്ക് നെഗറ്റീവൊക്കെ ക്യാൻസൽ ചെയ്ത് പോസിറ്റീവിലേക്ക് എത്താൻ പറ്റുകയുള്ളൂ. നമുക്ക് ജീവിതം ഈജാബിയാത്താക്കി മാറ്റാൻ, ഈമാനീകരിക്കാൻ, ആസ്വദിക്കാൻ സാധിക്കുകയുള്ളൂ. അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകട്ടെ, നൽകട്ടെ, നൽകട്ടെ. അതെ, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുക്കൽ കേട്ടോളി, നമുക്ക് മാതൃകാ പുരുഷനാണെന്ന് ഖുർആൻ പഠിപ്പിച്ച നേതാവിൻ്റെ അടുക്കൽ ഒരു വ്യക്തി വരികയുണ്ടായി. എന്നിട്ട് എന്നിൽ നിന്നിട്ട് വാങ്ങിയ ഒട്ടകമുണ്ടല്ലോ, അത് മടക്കിത്താ എന്ന് ഒട്ടകത്തിന് പകരം ബഈറിന് വേണ്ടി റസൂല് പലപ്പോഴും എന്ത് ചെയ്യും? ആവശ്യാർത്ഥം പലരിൽ നിന്നിട്ടും കടം വാങ്ങും. മരിക്കാൻ കിടക്കുമ്പോൾ പണയത്തിലായിരുന്നു റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ ദിർഅ പണയത്തിലായിരുന്നു. എന്തിന്? 30ഓളം സാഅ അല്ലെങ്കിൽ ഗോതമ്പ് ഒരു യഹൂദിയുടെ വീട്ടിൽ. അപ്പോൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമിൻ്റെ കടങ്ങളൊക്കെ പിന്നെ ആദ്യമായിട്ട് അതാണ് വീട്ടിയത്, വീട്ടാൻ വേണ്ടി കൽപ്പിച്ചത്. വഫാത്താകുന്ന വേളയിൽ പറഞ്ഞു വരുന്നത്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടം വാങ്ങിയതായ വ്യക്തി വന്നിട്ട് ജനങ്ങളുടെ മധ്യ വെച്ചിട്ട് ഈ ബിസിനസ് പലരുമായിട്ട് റസൂൽ ബിസിനസ് നടത്തും. എല്ലാവരുമായി എന്തായിക്കൊള്ളണമെന്നില്ല, പരിപൂർണമായി ഇസ്ലാം ഉൾക്കൊണ്ടാളോ പരിപൂർണമായി ഇസ്ലാം പഠിച്ചാളോ ഒന്നും ആയിക്കൊള്ളണമെന്നില്ല. അത് ഇസ്ലാമിൽ നിബന്ധനയുമില്ല, ആ നിബന്ധന ഇസ്ലാം വെക്കുന്നുമില്ല. നമുക്ക് ആരുമായിട്ട് ബിസിനസ് നടത്താം, പ്രശ്നമില്ല. ഇസ്ലാമിൽ അങ്ങനെ നിബന്ധനയില്ല ബിസിനസ് നടത്തുന്നതിൽ. പക്ഷേ ബിസിനസ് നടത്തുമ്പോൾ പാർട്ട്ണറാക്കാൻ തീരുമാനിച്ചാൽ നമുക്ക് വിശ്വാസയോഗ്യവാനാണ്, പ്രത്യേകിച്ച് മുസ്ലിം ആണെങ്കിൽ നല്ലതാണ്. മുസ്ലിം അല്ലെങ്കിൽ ബിസിനസ്സിനെ ഇസ്ലാമീകരിക്കാൻ ഇന്നത്തെ യുഗത്തിൽ പ്രയാസമുണ്ട്. ബിസിനസ്സിനെ ഇസ്ലാമീകരിക്കാൻ ഇന്നത്തെ യുഗത്തിൽ പ്രയാസമുണ്ട്. പാർട്ട്ണർ മുസ്ലിം അല്ലെങ്കിൽ, മുസ്ലിം ആണെങ്കിൽ തന്നെ പ്രയാസമുണ്ട്, പിന്നല്ലേ മുസ്ലിം അല്ലെങ്കിൽ. അതുകൊണ്ട് അവിടെ സൂക്ഷ്മത പാലിക്കൽ നല്ലതാണ്. അങ്ങനെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം കടം വാങ്ങിയ അല്ലെങ്കിൽ വായ്പ വാങ്ങിയ ആ സാധനത്തിന് പകരം ചോദിക്കാൻ വേണ്ടി വന്ന വ്യക്തി റസൂലിനെ മനസ്സിലാക്കാത്തത് കൊണ്ട് തന്നെ ഒച്ചത്തിൽ സംസാരിച്ചു, ശക്തിയോടുകൂടി സംസാരിച്ചു. ഇത് കേട്ടപ്പോൾ സഹാബാക്കൾ റസൂലിനെ ശരിക്കും അറിയുന്ന ആളാണല്ലോ, അവർ പെട്ടെന്ന് പകരം ചോദിക്കാൻ വേണ്ടി പുറപ്പെടാൻ ഒരുങ്ങിയപ്പോൾ റസൂൽ അരുത് അരുത് അരുത്, മൂപ്പരുടെ ആവശ്യം മൂപ്പരുടെ ഒട്ടകം കിട്ടലാണ്, നിങ്ങൾ അയാളെ നിന്നിട്ട് വാങ്ങിയ ഒട്ടകം പോലെ ഒന്നത് വാങ്ങിക്കൊടുത്തേക്കൂ എന്ന് കൽപ്പിച്ചു. അങ്ങനെ സഹാബാക്കൾ ഒട്ടകം അന്വേഷിച്ച് നോക്കിയപ്പോൾ അതിനേക്കാളും നല്ലതേ അവിടെ പട്ടണത്തിൽ അന്നുള്ളൂ, സൂഖിൽ അതിനേക്കാളും നല്ലതേ ഉള്ളൂ, വേറെ കിട്ടാനില്ല. റസൂൽ പറഞ്ഞ് നല്ലതാണെങ്കിൽ നല്ലതാവട്ടെ, അത് വാങ്ങിക്കൊടുത്തേക്കൂ. അള്ളാഹുവിൻ്റെ അടുക്കൽ അള്ളാഹ് ഇഷ്ടപ്പെടുന്ന വ്യക്തി ആരാണെന്നറിയാമോ? ഫൈന്ന ഖൈറക്കും അഹ്സനക്കും ഖളാ, നിങ്ങളിൽ ഉത്തമൻ കടം വാങ്ങിയത് വീട്ടുന്ന സമയത്ത് അത് നല്ലത് വീട്ടുന്ന ആളാരുണ്ടോ? നല്ലത് വീട്ടുന്ന ആൾ പറഞ്ഞാൽ നാം പലിശ വാങ്ങൽ ഹറാമാണ്. ഹറാമെന്ന് മാത്രമല്ല, പലിശ വന്തോഷങ്ങളിൽ വന്തോഷമാണ് അല്ലേ? അള്ളാഹിനോടും റസൂലിനോടും യുദ്ധം പ്രഖ്യാപിക്കലാണ്. അതെ, മഹാപ്രയാസത്തിലുള്ള ഒരു സന്ദർഭത്തിൽ നിങ്ങൾ 1,00,000 ഉറുപ്പിക ആവശ്യപ്പെട്ടുകൊണ്ട് ഒരാളുടെ ചെന്നപ്പോൾ അയാൾ നിങ്ങളുടെ പ്രയാസത്തെ മാനിച്ചുകൊണ്ട് അയാൾ പ്രയാസപ്പെട്ടാലും വിരോധമില്ല എന്ന് മനസ്സിലാക്കി നിങ്ങൾക്ക് ലക്ഷം തന്നു കഴിഞ്ഞാൽ ആ ലക്ഷം നിങ്ങൾ വീട്ടുമ്പോൾ നിങ്ങളുടെ ഇഷ്ടാനുസരണം, മൂപ്പര് പറഞ്ഞിട്ടല്ല, നിങ്ങളുടെ ഇഷ്ടാനുസരണം അദ്ദേഹത്തിന് വർദ്ധിപ്പിച്ച് കൊടുക്കുന്നത് കൊണ്ട് തെറ്റില്ല. അതാണ് ഏറ്റവും കൂടുതൽ ഇഹ്സാൻ ചെയ്യുന്ന വ്യക്തി കൊടുക്കുമ്പോൾ എന്ന് റസൂലുള്ള വിശേഷിപ്പിച്ച വിഭാഗം അതാണ്. അയാൾ നിബന്ധന വെക്കൽ പലിശയാണ്. അയാൾ നിങ്ങൾക്ക് കടം തന്നാൽ നിബന്ധന വെക്കൽ അത് പലിശയാണ്. നിങ്ങളോട് നിബന്ധന വെക്കാതെ നിങ്ങൾ ഇഷ്ടാനുസരണം അയാൾ നിങ്ങളുടെ മഹാപ്രയാസത്തെ നീക്കിയ വ്യക്തിയല്ലേ എന്നതോർത്തുകൊണ്ട് നിങ്ങൾ കൂട്ടിക്കൊടുക്കുകയാണെങ്കിൽ എന്തില്ല, തെറ്റില്ല എന്ന് മാത്രമല്ല, അത് നിങ്ങൾക്ക് ഫഇന്ന ഖൈറക്കും, നിങ്ങളിൽ ഉത്തമൻ, അഹ്സനുക്കും ഖളാ, നിങ്ങളിൽ വീട്ടുന്നതിൽ നന്നായി വീട്ടുന്നവനാണ് എന്ന റസൂലുള്ളാഹിന്റെ വാക്ക് ഫിറ്റാക്കിയ ആളായി മാറി. കേട്ട സംഭവം ബുഖാരിയിലാണ്. 2390 ഹദീസ് നമ്പർ.